മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിനിധി സമ്മേളനം ഷാനെ മില്ലത്ത് ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നടക്കുമെന്ന് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ടി.പി. അഷ്റഫ് അലി അറിയിച്ചു.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ 13, 14 തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ വെച്ച് നടത്തുകയാണ്. ഷാനെ മില്ലത്ത് കോൺഫറൻസ് എന്നാണ് ഞങ്ങളതിന് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ചരിത്രത്തിലെ ദേശീയ ചുവടുവെപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് ആയിട്ടാണ് ഈ കോൺഫറൻസിനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ച് മുസ്ലിം യൂത്ത് ലീഗിനെ ഇന്ത്യയിലെ തന്നെ പ്രധാന യുവജന സംഘടനകളിലൊന്നായി മാറ്റുന്നതിനു വേണ്ട ചർച്ചകൾക്കും ആസൂത്രണങ്ങൾക്കും ഷാനിയ മില്ലത്ത് കോൺഫറൻസ് വേദിയാകും. മുസ്ലിം ലീഗ് ദേശീയ നേതാക്കളെ കൂടാതെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയ വ്യക്തികൾ 2 ദിവസമായി നടക്കുന്ന സെഷനുകളിൽ പങ്കെടുക്കും. ഉത്തരേന്ത്യൻ യുവത്വത്തോട് മുസ്ലിം ലീഗിന്റെ ആശയ പരിസരത്ത് നിന്ന് അടിമുടി രാഷ്ട്രീയം സംസാരിക്കാൻ ശേഷിയുള്ള നേതൃത്വത്തെ വാർത്തെടുക്കാനുള്ള കർമ്മ പദ്ധതികൾക്ക് സമ്മേളനം രൂപം നൽകും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗിന്റെ വളർച്ചയിലെ നിർണായക നാഴികക്കല്ലായി മാറുമെന്നും ടി.പി. അഷ്റഫ് അലി പറഞ്ഞു. ഉത്തരേന്ത്യയിലെയും വിശേഷിച്ച് യുപിയിലെയും സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾക്കും നേതാക്കൾക്കും ഉദ്ഘാടനം മുതൽ സമാപനം വരെ കേരള മാതൃകയിലുള്ള ചിട്ടയായതും ശാസ്ത്രീയവുമായ സംഘടനാ പ്രവർത്തനത്തിന്റെ പരിശീലനം നൽകുന്ന വിധത്തിലുള്ള ഷെഡ്യൂളായിരിക്കും ഷാനിയ മില്ലത്ത് കോൺഫറൻസിന്റെ സവിശേഷത. വോട്ട് ചോരിക്കെതിരെ യൂത്ത് ലീഗ് ഡൽഹിയിൽ നടത്തിയ ലോക്തന്ത്ര സംരക്ഷൺ മാർച്ചിന്റെ തുടർച്ചയായി ബീഹാറിലെ കിഷൻഗഞ്ചിൽ ഒക്ടോബർ അവസാന വാരം യുവജന റാലി സംഘടിപ്പിക്കും. ദേശീയ organising secretary advocate Shibu Meeran, secretary C K. Shakir എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.